VARGAVUM VARGAMOOLAVUM എന്ന ചാപ്റ്ററിൻ്റെ രണ്ടാമത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മക്കളെ, നിങ്ങൾ ഈ വീഡിയോ കാണുന്നതിന് തൊട്ട് മുൻപ് ഒന്ന് VARGAVUM VARGAMOOLAVUM ബേസിക് കൺസെപ്റ്റ്സ് എന്ന് പറഞ്ഞൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്, അത് കണ്ടിരിക്കണം. രണ്ടാമത് പൂർണ്ണവർഗമായത് ഏത് എന്ന് കണ്ടുപിടിക്കുന്നത് എങ്ങനെയാണെന്ന് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ഈ രണ്ട് വീഡിയോസ് കണ്ടതിന് ശേഷം മാത്രമേ രണ്ടാം ഭാഗം ഈ വീഡിയോ കാണാവുള്ളൂ. അപ്പോൾ അത് കാണാത്തവരാണെങ്കിൽ ഉറപ്പായിട്ടും ആ രണ്ട് വീഡിയോസ് കണ്ടിട്ട് വേണം ഇത് കാണാൻ. കാരണം ഞാൻ ഇതിൽ എക്സ്പ്ലനേഷൻസ് കുറച്ച് കുറവാണ് പറയുന്നത്. കാരണം അതിൽ ഓൾറെഡി പറഞ്ഞ് പഠിപ്പിച്ച കാര്യങ്ങൾ വീണ്ടും ഇതിൽ ആവർത്തിക്കുന്നില്ല. അപ്പം ബേസ് കുറവുള്ള കുട്ടികൾക്ക് കൺഫ്യൂഷൻ ആവും. അതുകൊണ്ട് ദയവ് ചെയ്ത് ആ രണ്ട് വീഡിയോസ് കണ്ടിട്ട് മാത്രമേ നിങ്ങൾ എന്ത് ചെയ്യാവുള്ളൂ, ഈ VARGAVUM VARGAMOOLAത്തിൻ്റെ രണ്ടാമത്തെ പാർട്ട് മുൻവർഷ ചോദ്യങ്ങളുടെ വീഡിയോ കാണാവുള്ളൂ കേട്ടോ. ഓക്കെ, നമുക്ക് ഇന്നത്തെ ചോദ്യങ്ങൾ പരിചയപ്പെടാം. ഇന്നത്തെ ചോദ്യങ്ങൾ ആറ് മുതൽ പന്ത്രണ്ട് വരെയുള്ള ചോദ്യങ്ങളാണ്. നല്ല ചോദ്യങ്ങളുണ്ട്. അറിയാവുന്നവർ വീഡിയോ പോസ്റ്റ് ചെയ്ത് വെച്ചിട്ട് ചെയ്ത് നോക്കുക. ഇനി ഉത്തരങ്ങൾ തൊട്ട് അടുത്ത സ്ലൈഡിൽ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഓക്കെ ആണല്ലോ? ഓരോ ചോദ്യങ്ങളായിട്ട് പരിചയപ്പെടാം. ഒരു സംഖ്യയുടെ വർഗമൂലത്തെ രണ്ട് കൊണ്ട് ഗുണിച്ച് വർഗം കണ്ടപ്പോൾ നൂറ് കിട്ടി എങ്കിൽ സംഖ്യ എത്രയാണ്? ചോദ്യം വ്യക്തമല്ലേ? ഒരു സംഖ്യയുടെ വർഗമൂലത്തെ ഞാൻ ഒരു സംഖ്യ എക്സ് എന്നെടുത്തു. ഇതിൻ്റെ വർഗമൂലം എന്ന് പറഞ്ഞാൽ SQUARE റൂട്ട് അല്ലേ? വർഗം എന്ന് പറഞ്ഞാൽ SQUARE, വർഗമൂലം എന്ന് പറഞ്ഞാൽ SQUARE റൂട്ട്. അപ്പോൾ ഒരു സംഖ്യയുടെ വർഗമൂലം എന്ന് പറഞ്ഞാൽ ഒരു സംഖ്യ എക്സ് എന്നെടുത്തു, അതിൻ്റെ വർഗമൂലം എന്ന് പറഞ്ഞാൽ റൂട്ട് എക്സ്. ഇതിനെ രണ്ട് കൊണ്ട് ഗുണിച്ചു, എന്നിട്ട് വർഗം കണ്ടു എന്ന് പറഞ്ഞാൽ അതിൻ്റെ എല്ലാം കൂടെ SQUARE കണ്ടു. അപ്പോൾ എത്ര കിട്ടി? നൂറ് കിട്ടി എന്നാണ് പറഞ്ഞേക്കുന്നത്. ഒന്നുകൂടെ ഞാൻ എഴുതാം, ശ്രദ്ധിച്ച് കേട്ടോ. ഒരു സംഖ്യ എക്സ് എന്നെടുത്തു, അതിൻ്റെ വർഗമൂലം എന്ന് പറഞ്ഞാൽ റൂട്ട് എക്സ് ആണ്. വർഗമൂലത്തെ രണ്ട് കൊണ്ട് ഗുണിച്ചു എന്ന് പറഞ്ഞാൽ റൂട്ട് എക്സിനെ രണ്ട് കൊണ്ട് ഗുണിച്ചു എന്നാണ്. എന്നിട്ട് വർഗം കണ്ടപ്പോൾ എന്ന് പറഞ്ഞാൽ SQUARE കണ്ടപ്പോൾ എത്ര കിട്ടി? നൂറ് കിട്ടി. ഓക്കെ, ഇനി സോൾവ് ചെയ്യാൻ വേണ്ടി മക്കളെ ഈ SQUARE രണ്ട് പേർക്കും വീതിച്ചു കൊടുക്കാം. അപ്പം റൂട്ട് എക്സിനും SQUARE ഇട്ടു അല്ലേ, രണ്ടിനും SQUARE ഇട്ടു, ഈക്വൽ ടു നൂറെന്ന് എഴുതി. ക്ലിയർ ആണല്ലോ? എങ്ങനെ വന്നു എന്ന് ചോദിച്ചാൽ ഇങ്ങനെ വേണമെങ്കിൽ ഒരു റൂളായിട്ട് പറയാം. A into B all raise to N എന്ന് പറഞ്ഞാൽ A raise to N into B raise to N എന്ന് സെപ്പറേറ്റ് എഴുതാൻ പറ്റും. ഓക്കെ, ഇനി ഇവിടെ നിങ്ങൾ നോക്കിയേ, റൂട്ടിന് മുകളിലല്ലേ SQUARE കിടക്കുന്നത്? റൂട്ടിന് മുകളിൽ SQUARE വന്നാലും സ്ക്വയറിന് മുകളിൽ റൂട്ട് വന്നാലും രണ്ടും ക്യാൻസലായി പോകും. അതായത് അതൊരു നിയമമായിട്ട് പറയാനാണെങ്കിൽ റൂട്ട് എക്സ് ഓൾ SQUARE എന്ന് പറഞ്ഞാൽ എക്സ് ആണ്, എക്സ് SQUARE ഓൾ റൂട്ട് എന്ന് പറഞ്ഞാലും എക്സ് ആണ്. കണ്ടോ?
ശരി, അപ്പോൾ ഇവിടെ എത്ര വരും? എക്സ് വരും അല്ലേ? ഇൻറ്റു രണ്ടിൻ്റെ SQUARE നാല് ഈക്വൽ ടു നൂറെന്ന് കിട്ടും അല്ലേ? അതിൽ നിന്ന് എക്സ് കണ്ടുപിടിക്കാൻ നാല് നൂറിൻ്റെ താഴേക്ക് പോവും, നൂറ് ബൈ നാല്, ആൻസർ ഇരുപത്തഞ്ചെന്ന് കിട്ടും. ഓപ്ഷൻ സി ആണ് കുഞ്ഞുങ്ങളെ ആൻസർ. മുന്നോട്ട് പോവാം. അടുത്ത ചോദ്യം, root point four into root three point six എത്ര? Okay, root A into root ബീനെ നമുക്കൊരുമിച്ച് root A into B എന്ന് എഴുതാം, അതിന് തെറ്റില്ല. അല്ലെങ്കിൽ ഇങ്ങനെ ഒരുമിച്ച് കിടക്കുന്നതിനെ ഇതുപോലെ സ്പ്ലിറ്റാക്കി എഴുതാം, അതിന് തെറ്റില്ല, അല്ലെങ്കിൽ അത് കറക്റ്റാണ്. അങ്ങനെ വരുമ്പം ഇത് സ്പ്ലിറ്റായിട്ട് കിടക്കുന്നതല്ലേ, ഞാൻ ഇതിനെ ഒരുമിച്ചാക്കാൻ പോവുക. അപ്പം zero point four into three point six എന്ന് ഒരുമിച്ചാക്കി. കാരണം റൂട്ട് എ ഇൻറ്റു റൂട്ട് ബീനെ മക്കളെ റൂട്ട് എ ഇൻറ്റു ബി എന്നാക്കാം, എന്നെഴുതാം. ശരിയാണല്ലോ? ഓക്കെ, മുന്നോട്ട് പോവാം. അടുത്തത്, ഇനി ഞാൻ ഈ അകത്ത് കിടക്കുന്ന ഇതിനെ സോൾവ് ചെയ്യാൻ പോവാം. ഈ ദശാംശ സംഖ്യകൾ ഗുണിക്കുന്നത് അത് മാത്രമേ സോൾവ് ചെയ്യുന്നുള്ളൂ, ഇത് ഈ അകത്ത് കിടക്കുന്നത് മാത്രം. അപ്പം ഞാൻ റൂട്ട് അതേപടി എടുത്ത് എഴുതിയിട്ടുണ്ട്. ഈ അകത്ത് കിടക്കുന്ന ദശാംശ സംഖ്യകൾ ഗുണിക്കാനുള്ള റൂൾ എന്താ? ദശാംശ സംഖ്യകൾ ഗുണിക്കാൻ ആദ്യം സംഖ്യകൾ മാത്രം ഗുണിക്കുക. ഓക്കെ, അപ്പോൾ അത് ഗുണിച്ച് സൈഡിൽ ചെയ്യുവാണേ. ആദ്യം സംഖ്യകൾ മാത്രം ഗുണിക്കുക എന്ന് പറഞ്ഞാൽ ഫോർ ഇൻറ്റു തേർട്ടി സിക്സ്, നമുക്കത് നൂറ്റി നാൽപ്പത്തിനാലെന്ന് കിട്ടും. ഇനി എന്ത് ചെയ്യണം? ദശാംശ സംഖ്യകൾ ഗുണിക്കാൻ ആദ്യം സംഖ്യകൾ മാത്രം, ദശാംശം മാറ്റിയിട്ട് സംഖ്യകൾ മാത്രം ഗുണിക്കുക. നാലും മുപ്പത്താറും ഗുണിച്ചപ്പോൾ നൂറ്റി നാൽപ്പത്തിനാല് കിട്ടി. ഇനി ചോദ്യത്തിൽ എത്ര പോയിൻ്റ് ഉണ്ടോ അത്രയും പോയിൻ്റ് ഉത്തരത്തിലേക്ക് ഇടുക. ഇവിടെ ചോദ്യത്തിൽ ഒന്ന് ഒന്ന് ആകെ രണ്ട് പോയിൻ്റ് ഉണ്ട്. രണ്ട് പോയിൻ്റ് ഉത്തരത്തിലേക്ക് ഇടുമ്പോൾ വൺ പോയിൻറ്റ് ഫോർ ഫോർ എന്ന് കിട്ടും. വ്യക്തമാണോ? അപ്പോൾ ദേ point four into three point six എന്ന് പറഞ്ഞാൽ വൺ പോയിൻറ്റ് ഫോർ ഫോർ ആണ് അല്ലേ? അപ്പം root of one point four four കാണണം. ശരി, റൂട്ട് ദശാംശ സംഖ്യയുടെ റൂട്ട് കാണാൻ ആദ്യം ദശാംശം അങ്ങ് കളഞ്ഞിട്ട് റൂട്ട് കണ്ടുപിടിക്കുക. അപ്പോൾ റൂട്ട് നൂറ്റി നാൽപ്പത്തിനാലെന്ന് വരും, അത് പന്ത്രണ്ടെന്ന് കിട്ടും. ഇനി ചോദ്യത്തിൽ എത്ര റൂട്ടുണ്ടോ അതിൻ്റെ പകുതി ഉത്തരത്തിലിടുക. ഇവിടെ ചോദ്യത്തിൽ രണ്ട് സോറി ചോദ്യത്തിൽ എത്ര പോയിൻ്റ് ഉണ്ടോ അതിൻ്റെ പകുതി ഉത്തരത്തിലിടുക. ഇവിടെ ചോദ്യത്തിൽ രണ്ട് പോയിൻ്റ് ഉണ്ട്, ഉത്തരത്തിൽ ഒരു പോയിൻ്റ് ഇടുക. ആൻസർ വൺ പോയിൻറ്റ് ടു ആണ്. ഒന്നുകൂടെ ഞാൻ പറയട്ടെ. ഓക്കെ, അതായത് നമുക്ക് കണ്ടുപിടിക്കേണ്ടത് root of point four into three point സിക്സിൻ്റെ വിലയാണ്. ആദ്യം ഞാൻ ചെയ്തത് root A into root B എന്ന് പറഞ്ഞാൽ റൂട്ട് എ ഇൻറ്റു ബി ആണ്. അപ്പം ഈ സെപ്പറേറ്റ് ആയിട്ട് കിടക്കുന്ന രണ്ടെണ്ണത്തെ ഒറ്റ റൂട്ടിൻ്റെ അകത്താക്കുന്നതിന് തെറ്റില്ല. അപ്പം ഞാൻ എന്ത് ചെയ്തു, ഈ പോയിൻറ്റ് ഫോർ ഇതും ഇതും കൂടെ ഒറ്റ റൂട്ടിൻ്റെ അകത്താക്കി കണ്ടോ. അപ്പോൾ root of point four into three point six. ഇനി ഈ സ്റ്റെപ്പ് മാത്രം ചെയ്തു. ഈ സ്റ്റെപ്പ് ചെയ്തേക്കുന്ന ഈ കാണുന്നത് കണ്ടോ, point four into three point six. ദശാംശ സംഖ്യകൾ ഗുണിക്കാൻ ആദ്യം ദശാംശം കളയുക, എന്നിട്ട് ഗുണിക്കുക. ചോദ്യത്തിൽ എത്ര പോയിൻ്റ് ഉണ്ടോ അത്രയും പോയിൻ്റ് ഉത്തരത്തിലേക്ക് ഇടുക. ചോദ്യത്തിൽ രണ്ട് പോയിൻറ്റ് രണ്ട് പോയിൻറ്റ് ഉത്തരത്തിലേക്ക് ഇടുമ്പോൾ വൺ പോയിൻറ്റ് ഫോർ ഫോർ എന്ന് കിട്ടും. ഇനി റൂട്ടിൻ്റെ അകത്ത് വൺ പോയിൻറ്റ് ഫോർ ഫോർ എന്ന് എഴുതി. ഇനി നമ്മൾ ബേസിക് വീഡിയോയിൽ പഠിച്ചു ദശാംശ സംഖ്യകളുടെ SQUARE റൂട്ട് കാണാൻ ആദ്യം ദശാംശം മാറ്റി SQUARE റൂട്ട് കാണുക. അപ്പോൾ പന്ത്രണ്ട് കിട്ടി. ഇനി ചോദ്യത്തിൽ എത്ര പോയിൻ്റ് ഉണ്ടോ, റൂട്ടിൻ്റെ അകത്ത് എത്ര പോയിൻ്റ് ഉണ്ടോ അതിൻ്റെ പകുതി ഉത്തരത്തിൽ ഇടുക. സോ ആൻസർ വൺ പോയിൻറ്റ് ടു എന്നാണ് നമുക്ക് കിട്ടുന്നത്. ക്ലിയർ ആണല്ലോ? ആണ്. അടുത്തതിലേക്ക് പോവാം. അടുത്ത ക്വസ്റ്റ്യൻ മക്കളെ, റൂട്ട് ഓഫ് കണ്ടോ, റൂട്ട് ഓഫ് പതിനഞ്ച് പൂജ്യം എട്ട് പ്ലസ് റൂട്ട് ഓഫ് നൂറ്റി അമ്പത്തി നാല് പ്ലസ് റൂട്ട് ഓഫ് ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച് അല്ലേ? ഇതിൻ്റെ ഉത്തരം കണ്ടുപിടിക്കണം ആണ്. ഇത്തരം ചോദ്യങ്ങൾ വരുമ്പം ഈ വലത് സൈഡിൽ നിന്ന് ഇടത്തോട്ട് ഓരോ സ്റ്റെപ്പായിട്ട് ചെയ്താൽ മതി അല്ലേ? ചെയ്യാൻ ഇങ്ങനെ എടുത്തെഴുതണമെന്നില്ല, എന്നാലും അറിയത്തില്ലാത്തവർക്ക് വേണ്ടി എടുത്തെഴുതിയേക്കാം. ഇത് ചെയ്തു, റൂട്ട് നൂറ്റമ്പത്തിനാല് അങ്ങനെ തന്നെ എഴുതി, പ്ലസ് റൂട്ട് ഇരുന്നൂറ്റി ഇരുപത്തഞ്ചിൻ്റെ വില, റൂട്ട് ഇരുന്നൂറ്റി ഇരുപത്തഞ്ചിൻ്റെ വില നമുക്കറിയാലോ മക്കളെ. അപ്പോൾ ആ വില ഞാൻ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുക. റൂട്ട് ഇരുന്നൂറ്റി ഇരുപത്തഞ്ചെന്ന് പറഞ്ഞാൽ എത്രയാ? പതിനഞ്ച്. അതിൻ്റെ സ്ഥാനത്ത് പതിനഞ്ചെന്ന് കൊടുത്തു. ഇനി ഇത് കൂട്ടി എഴുതുക. അപ്പോൾ റൂട്ട് ഓഫ് ആയിരത്തി അഞ്ഞൂറ്റി എട്ട് പ്ലസ് നൂറ്റി അമ്പത്തിനാല് പ്ലസ് പതിനഞ്ച്, റൂട്ട് അവിടെ കിടപ്പുണ്ട്, നൂറ്ററുപത്തൊൻപതെന്ന് വരും. ഓക്കെ, അടുത്ത സ്റ്റെപ്പ് ഇങ്ങോട്ട് എഴുതാം. റൂട്ട് ഓഫ് ആയിരത്തി അഞ്ഞൂറ്റി എട്ട് പ്ലസ് എത്ര വരും? റൂട്ട് നൂറ്റി അറുപത്തി ഒൻപത് എന്ന് പറഞ്ഞാൽ പതിമൂന്നല്ലേ മക്കളെ? റൂട്ട് നൂറ്റി അറുപത്തി ഒൻപതിൻ്റെ വില എത്രയാണ്? നമുക്കറിയാം. ആ നൂറ്റി അറുപത്തൊൻപത് എന്ന് പറഞ്ഞാൽ പതിമൂന്നിൻ്റെ സ്ക്വയറാണ്, ശരിയല്ലേ? പതിമൂന്നിൻ്റെ സ്ക്വയറാണ്, ശരി. ഇനി ഇത് കൂട്ടി എഴുതാം. സോ കൂട്ടുമ്പം നമുക്ക് ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ഒന്നെന്ന് കിട്ടും. നമ്മൾ ദശാ നമ്മൾ ഒരു സംഖ്യയുടെ SQUARE റൂട്ട് കാണാൻ ബേസിക് വീഡിയോയിൽ പഠിപ്പിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഒരു സംഖ്യയുടെ SQUARE റൂട്ട് കാണാൻ നമ്മൾ പഠിച്ചത് സംഖ്യയുടെ വലത് സൈഡിൽ നിന്ന് രണ്ട് സ്ഥാനം മാറ്റി സ്പ്ലിറ്റ് ചെയ്യണം. പതിനഞ്ചിന് മുന്നേയുള്ള പൂർണ്ണ VARGAM ഏതാണെന്ന് നോക്കണം. അത് ഒൻപതാണ്, അത് മൂന്നാണ്, മൂന്നിൻ്റെ വർഗമാണ്. അപ്പോൾ ഉത്തരത്തിൻ്റെ ആദ്യ ഭാഗം മൂന്ന്. ഇനി ഒന്നിൽ അവസാനിക്കുന്ന ഏതിൻ്റെയൊക്കെ SQUARE ആണെന്ന് നോക്കണം. ഒന്നിൽ അവസാനിക്കുന്നത് ഒന്നിൻ്റെ സ്ക്വയറും ഒൻപതിൻ്റെ സ്ക്വയറും. ഉത്തരം മുപ്പത്തൊന്നോ മുപ്പത്തൊൻപതോ വരും. ഇവിടെ ഓപ്ഷനിൽ മുപ്പത്തൊൻപത് മാത്രമേ ഉള്ളൂ, അതുകൊണ്ട് പിന്നെ ചെയ്ത് നോക്കേണ്ട ആവശ്യമില്ല. ആൻസർ ഓപ്ഷൻ സി ആണ്, മുപ്പത്തി ഒമ്പത്. ഒരു സംഖ്യയുടെ SQUARE റൂട്ട് കാണുന്നത് ഞാൻ square and square root basic concepts എന്ന് പറഞ്ഞൊരു വീഡിയോ ഉണ്ട്, അതിൽ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് അത് കണ്ടിട്ടേ ഇത് കാണാവുള്ളൂ എന്ന് പറയണേ കേട്ടോ. ആൻസർ മുപ്പത്തി ഒൻപത് എന്നാണ് കിട്ടണേ.
ഓക്കെ അല്ലേ? ഉത്തരം മുപ്പത്തൊന്നോ മുപ്പത്തൊമ്പതോ മുപ്പത്തൊൻപതോ വരേണ്ടതാണ്. മുപ്പത്തൊമ്പത് എടുക്കാൻ കാരണം മുപ്പത്തൊന്ന് ഓപ്ഷനേ ഇല്ല. അപ്പോൾ പിന്നെ ഉത്തരം മുപ്പത്തൊമ്പതായിരിക്കും. ശരി, അടുത്ത ചോദ്യത്തിലേക്ക് വരാം. ആയിരത്തി ഒരുന്നൂറിനോട് ഏറ്റവും ചെറിയ ഏത് സംഖ്യ കൂട്ടിയാൽ അതൊരു വർഗസംഖ്യയായിട്ട് മാറും? മക്കളെ, ആയിരത്തി ഒരുന്നൂറ് ഒരു പൂർണ്ണവർഗമല്ല, അല്ലെങ്കിൽ വർഗസംഖ്യ അല്ല. അത് വർഗസംഖ്യയാവാൻ അതിനോട് ഏത് കൂട്ടണം എന്നാണ് ചോദ്യം. അപ്പോൾ ഇത്തരം ചോദ്യങ്ങൾ വരുമ്പോൾ എപ്പോഴും ഓപ്ഷൻ വെച്ച് കൂട്ടി നോക്കുന്നതാണ് ഏറ്റവും സേഫ്. ഞാൻ ഓപ്ഷൻ എ എടുത്തു. ഓപ്ഷൻ എ അമ്പത്താറ്. അമ്പത്താറ് ആയിരത്തി ഒരുന്നൂറിനോട് കൂട്ടിയാൽ ആയിരത്തി ഒരുന്നൂറ്റി അമ്പത്താറെന്ന് വരും. ഇതൊരു പൂർണ്ണവർഗമാണോ എന്ന് ചെക്ക് ചെയ്യണം. നമുക്കറിയാം പൂർണ്ണവർഗമാണോ എന്ന് ചെക്ക് ചെയ്യാനുള്ള മാർഗം രണ്ട് നിയമം. സംഖ്യയുടെ അവസാന അക്കം രണ്ടോ മൂന്നോ ഏഴോ എട്ടോ ആവാൻ പാടില്ല. ഇവിടെ ആയിട്ടില്ല. അക്കത്തുക ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴ് ആയിരിക്കണം. ഇതും ഞാൻ പൂർണ്ണവർഗമായതേത് എന്ന് പറഞ്ഞൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് കണ്ടിട്ട് വേണം ഇത് കാണാൻ. ഞാൻ ഈ ചോദ്യം പറയുമ്പോൾ എക്സ്പ്ലനേഷൻ കുറവായിരിക്കും, കാരണം ആ വീഡിയോയിൽ ഞാൻ ഒത്തിരി എക്സ്പ്ലനേഷൻസ് എന്ത് ചെയ്തിട്ടുണ്ട്, ഓൾറെഡി പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് അത് നിങ്ങൾ പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. ശരി, അപ്പം അക്കത്തുക കണ്ടുപിടിക്കണം. അക്കത്തുക കാണാൻ ഞാൻ എല്ലാം കൂടെ കൂട്ടി നോക്കി, ശരിയാണോ? കൂട്ടുമ്പം ഏഴും ആറും പതിമൂന്ന്, അക്കത്തുക നമുക്ക് എത്ര വരും? പ അതായത് ഇത് രണ്ട് അല്ലേ, അഞ്ചും രണ്ടും ഏഴ്, ഏഴും ആറും പതിമൂന്ന്, അക്കത്തുക നാല് കിട്ടും അല്ലേ? അക്കത്തുക നാല് വന്നാൽ അത് പൂർണ്ണവർഗമാകാൻ സാധ്യതയുണ്ട്. ഒന്നോ ഒമ്പതോ നാലോ ഏഴോ വന്നാൽ പൂർണ്ണവർഗമാകുന്നല്ലേ മക്കളെ നമ്മൾ പഠിച്ചേ. ഒന്നോ ഒമ്പതോ നാലോ ഏഴോ വന്നാൽ പൂർണ്ണവർഗമാകുന്നല്ലേ പഠിച്ചേ. അപ്പോൾ ഇവിടെ അക്കത്തുക നാലല്ലേ, അപ്പോൾ പൂർണ്ണവർഗമാകാൻ സാധ്യതയുള്ളത് ഏതാ? ഓപ്ഷൻ എ ആണ്. ഇനി ബാക്കിയും കൂടെ വേണമെങ്കിൽ ചെയ്ത് നോക്കാം. ഓപ്ഷൻ ബി നിങ്ങളൊന്ന് ചെയ്തേ. ഇരുപത്തിനാല് കൂട്ടണം. പതിനൊന്ന് ആയിരത്തി ഒരുന്നൂറിനോട് ഇരുപത്തിനാല് കൂട്ടുമ്പോൾ ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിനാല് കിട്ടും. ഇവിടെ അക്കത്തുക എത്രയാണെന്ന് നോക്കിയേ. ദേ ഇവിടെ അക്കത്തുക നമുക്ക് എത്രയാണ് കിട്ടുന്നത്? നാലും രണ്ടും ആറ് ഏഴ് എട്ടാ വരുന്നത്. അക്കത്തുക എട്ടാ. എട്ട് വന്നാൽ പൂർണ്ണവർഗ്ഗം ആകില്ല. ഒന്നോ ഒമ്പതോ നാലോ ഏഴോ വരണം. ഇനി ഓപ്ഷൻ സി നമുക്കൊന്ന് ചെയ്ത് നോക്കാം. അറുപത്തൊൻപത് കൂട്ടിക്ക് ആയിരത്തി ഒരുന്നൂറ്റി അറുപത്തൊൻപത് എന്ന് വരും അല്ലേ? ഇവിടെ അക്കത്തുക പതിനേഴ്, പതിനേഴ് എന്ന് പറയുമ്പോൾ ഒന്ന് ഏഴ് എട്ടാണ് ഇവിടെ അക്കത്തുക കിട്ടുന്നത് അല്ലേ? നോക്കിക്കേ, ഒമ്പത് ഒന്നും പത്ത്, പത്ത് ഏഴും പതിനേഴ്, അക്കത്തുക ഒന്ന് ഏഴും എട്ട്, അക്കത്തുക എട്ട് വന്നാൽ പൂർണ്ണവർഗ്ഗമാകില്ല. ഓപ്ഷൻ ഡി നാൽപ്പത്തെട്ട് കൂട്ടിക്ക് ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തെട്ട്, നാൽപ്പത്തെട്ട് കൂട്ടുമ്പം നമുക്ക് പതിനാല്, അക്കത്തുക അഞ്ചാണ് വരുന്നത് അല്ലേ? എട്ടും നാലും പന്ത്രണ്ട് പതിമൂന്ന് പതിനാല്, അക്കത്തുക അഞ്ചാണ് വരുന്നത്. അഞ്ച് വന്നാലും പൂർണ്ണവർഗ്ഗമാകില്ല. അക്കത്തുക ഒന്നോ ഒമ്പതോ നാലോ ഏഴോ വന്നാലേ പൂർണ്ണവർഗ്ഗമാകത്തുള്ളൂ. ഓർക്കണില്ലേ നിങ്ങൾ നമ്മൾ ചെയ്തത് അല്ലേ? സംശയമില്ലല്ലോ? ഇല്ല. അക്കത്തുക കാണാൻ ഒരു എളുപ്പമാർഗം പറഞ്ഞായിരുന്നു അല്ലേ? ഒൻപത് ഉണ്ടെങ്കിൽ വെട്ടിക്കളഞ്ഞ് ചെയ്യാന്ന്. അപ്പോൾ അതൊക്കെ ഇവിടെ യൂസ് ചെയ്യാം. ദേ എട്ട് ഒന്നും വെട്ടി ഒമ്പത്, ബാക്കി നാല് ഒന്നും അഞ്ച് അക്കത്തുക കണ്ടോ? ഇവിടെ ഒമ്പത് വെട്ടി, ബാക്കി എട്ട് അക്കത്തുക കണ്ടോ? ഇവിടെ ഒൻപത് വെട്ടിക്കളയാൻ ഇല്ല, ഒമ്പതായിട്ട് വെട്ടിക്കളയാനില്ല.
അതുകൊണ്ട് കൂട്ടി തന്നെ എടുക്കണം. ഒമ്പതുണ്ടെങ്കിൽ ഒമ്പത് വെട്ടിക്കളഞ്ഞ് ബാക്കി എടുത്താൽ മതി. ഓർക്കണില്ലേ നമ്മൾ പഠിച്ചത്? ഓക്കെ, അപ്പോൾ ഇവിടെ ആൻസർ ഓപ്ഷൻ എ ആണ്. അപ്പം ഇത് മിക്കപ്പോഴും കാണുന്നതാണ്. ഒരു സംഖ്യ തരും, അതിനോട് ഏത് കൂട്ടിയാൽ അതൊരു പൂർണ്ണവർഗമാകും എന്ന് ചോദിക്കും. അപ്പോൾ ഓപ്ഷൻസ് എടുത്ത് കൂട്ടി നോക്കുക. കൂട്ടി നോക്കി കഴിയുമ്പോൾ അത് പൂർണ്ണവർഗമാണോ എന്ന് ചെക്ക് ചെയ്യാൻ നമുക്കറിയാം, നമ്മൾ പഠിച്ചു. എങ്ങനെയാണ് പൂർണ്ണവർഗമാണോ ചെക്ക് ചെയ്യുന്നത്? അവസാന അക്കം രണ്ടോ മൂന്നോ ഏഴോ എട്ടോ ആവാൻ പാടില്ല. പിന്നെ എന്താണ്? അക്കത്തുക ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴ്, ഒന്നോ ഒമ്പതോ നാലോ ഏഴോ ആയിരിക്കണം എന്ന നിയമം യൂസ് ചെയ്യണം. ഓർക്കണില്ലേ മക്കളെ? നമ്മളത് പഠിച്ചതാണേ, അത് വീഡിയോ കണ്ടേക്കണം കേട്ടോ. ശരി, അടുത്ത ചോദ്യം അടുത്ത ചോദ്യം ഇതാണേ. ഇത് ഇതിനൊരു ഷോർട്ട് മെത്തേഡുണ്ട്, ഞാനത് പറയാം. അതിന് മുന്നേ ഞാൻ ഇതിൻ്റെ നോർമൽ മെത്തേഡൊന്ന് പറയട്ടെ, എന്നാലേ ഞാൻ ഷോർട്ട് മെത്തേഡ് പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവത്തുള്ളൂ. ഓക്കെ, നോർമൽ മെത്തേഡ് എന്ന് പറഞ്ഞാൽ നമ്മൾ നോർമലായിട്ട് ചെയ്യുക. അപ്പോൾ റൂട്ട് ഓക്കെ പോയിൻറ്റ് ടു സെവൻ്റെ SQUARE ട്വൻറ്റി സെവൻ എന്ന് പറഞ്ഞാൽ ട്വൻറ്റി സെവൻ്റെ SQUARE എഴുന്നൂറ്റി ഇരുപത്തൊൻപതാണ്. അപ്പോൾ പോയിൻറ്റ് ടു സെവൻ്റെ SQUARE എന്ന് പറയുമ്പോൾ നാല് ദശാംശ സ്ഥാനം ഉത്തരത്തിൽ വരും. അപ്പോൾ point zero seven two nine എന്ന് വരും. ഒന്നുകൂടെ പറയാം, ദശാംശ സംഖ്യയുടെ VARGAM കാണാൻ ദശാംശം മാറ്റിയിട്ട് VARGAM കാണുക. ചോദ്യത്തിൽ എത്ര പോയിൻ്റ് ഉണ്ടോ ഇരട്ടി പോയിൻ്റ് ഉത്തരത്തിലിടുക. ഇവിടെ ചോദ്യത്തിൽ രണ്ട് പോയിൻറ്റ്, ഇരട്ടി പോയിൻ്റ് ഉത്തരത്തിലേക്ക് ഇടുമ്പോൾ നാല് പോയിൻറ്റ്. ഇരുപത്തേഴിൻ്റെ SQUARE എഴുന്നൂറ്റി ഇരുപത്തൊമ്പത്, നാല് പോയിൻ്റ് ഇടുമ്പം point zero seven two nine. Okay, point two വണ്ണിൻ്റെ SQUARE കാണും. ഇരുപത്തൊന്നിൻ്റെ SQUARE നാനൂറ്റി നാൽപ്പത്തൊന്നാണ് അല്ലേ? ചോദ്യത്തിൽ രണ്ട് പോയിൻ്റ് ഉത്തരത്തിൽ നാല് പോയിൻ്റ് ഇടുമ്പോൾ C point zero four four one കിട്ടും. ഓക്കെ, വീണ്ടും പോയിൻറ്റ് ടു നയൻ്റെ SQUARE പോയിൻറ്റ് ടു നയൻ എന്ന് പറഞ്ഞാൽ എണ്ണൂറ്റി നാൽപ്പത്തൊന്നാണ്. നാല് ദശാംശ സ്ഥാനം ഉത്തരത്തിലേക്ക് ഇടുമ്പോൾ point zero eight four one എന്ന് വരും. ഇതാണ് മുകളിൽ വരുന്നത്. സംശയമില്ലല്ലോ? ഒന്നുമില്ലെന്നേ, ഞാൻ ഓരോന്നിൻ്റെ വില കണ്ടുപിടിച്ചു. പോയിൻറ്റ് ടു സെവൻ്റെ SQUARE കണ്ടുപിടിച്ചു. ഇരുപത്തേഴിൻ്റെ SQUARE എഴുന്നൂറ്റി ഇരുപത്തൊൻപതാണ്. ഇവിടെ ചോദ്യത്തിൽ രണ്ട് പോയിൻറ്റ്, ഉത്തരത്തിൽ നാല് പോയിൻറ്റ് ഇടണം. ദശാംശ സംഖ്യയുള്ള SQUARE കാണാൻ ചോദ്യത്തിൽ എത്ര പോയിൻ്റ് ഉണ്ടോ ഇരട്ടി പോയിൻറ്റ് ഉത്തരത്തിലേക്ക് ഇടണം. അങ്ങനെ ഇത് കിട്ടി വില. ഓക്കെ, അതുപോലെ പോയിൻറ്റ് ടു വണ്ണിൻ്റെ SQUARE കണ്ടു. അത് ഇരുപത്തൊന്നിൻ്റെ SQUARE നാനൂറ്റി നാൽപ്പത്തൊന്നാണ്. ചോദ്യത്തിൽ ഒരു രണ്ട് പോയിൻ്റ് ഉണ്ട്, ഉത്തരത്തിൽ നാല് പോയിൻ്റ് ഉണ്ട്, ഇങ്ങനെ വരും കണ്ടോ. അടുത്തത് പോയിൻറ്റ് ടു നയൻ്റെ സ്ക്വയറാണ് അല്ലേ? അത് എണ്ണൂറ്റി നാൽപ്പത്തൊന്നാണ് ഇരുപത്തി ഒമ്പതിൻ്റെ SQUARE. നാല് പോയിൻറ്റ് ഉത്തരത്തിലേക്ക് ഇടുമ്പോൾ ഇങ്ങനെ വരും കണ്ടോ. അതെല്ലാം കൂടെ കൂട്ടി. ശരി, ഡിവൈഡഡ് ബൈ മക്കളെ താഴെയും അതേ സംഖ്യകളല്ലേ, പക്ഷേ ഉത്തരത്തിൽ അതായത് ചോദ്യത്തിൽ മൂന്ന് പോയിൻ്റ് ഉണ്ട്, അപ്പോൾ ഉത്തരത്തിൽ ആറ് പോയിൻ്റ് വരും അല്ലേ? അപ്പോൾ താഴത്തേത് കൂട്ടുമ്പോൾ എങ്ങനെ വരും? Point zero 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 seven two nine വരും അല്ലേ? Plus point zero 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 ഫോർ ഫോർ വൺ വരും, plus point zero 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 eight four one വരും. കാരണം താഴെ ചോദ്യത്തിൽ മൂന്ന് ദശാംശ സ്ഥാനമുണ്ട്, സംഖ്യകൾ സെയിമാണ്. പക്ഷേ നമുക്ക് ആറ് ദശാംശ സ്ഥാനം ഉത്തരത്തിൽ ഇടണമെന്നാണ് പഠിച്ചേക്കണേ. ശരിയാണോ മക്കളെ? ആണ്. അപ്പം ഇങ്ങനെയല്ലേ വരുന്നേ? ആണ്. ഇനി മുകളിലത്തെ എല്ലാം കൂടെ കൂട്ടുമ്പോൾ എത്ര കിട്ടും നോക്കിയേ. മുകളിലത്തെ എല്ലാം കൂടെ കൂട്ടുമ്പം നിങ്ങൾ മുകളിലത്തേത് ഓരോന്നും കൂടെ കൂട്ടുമ്പം നമുക്ക് കിട്ടുന്നത് zero point two zero one one എന്ന് കിട്ടും. താഴത്തെ എല്ലാം കൂടെ കൂട്ടുമ്പം നമുക്ക് കിട്ടുന്നത് zero point zero zero two zero one one എന്ന് കിട്ടും. അതായത് മുകളിലത്തെയും താഴെയും കിട്ടുന്ന ഒരേ സംഖ്യയായിരിക്കും, അതിൽ ദശാംശ സ്ഥാനത്തിൽ മാത്രമേ മാറ്റുള്ളൂ. കാരണം മുകളിലും താഴെയും കിടക്കുന്ന ഒരേ സംഖ്യയുള്ള സ്ക്വയറാണ്, പക്ഷേ ദശാംശ സ്ഥാനത്തിൻ്റെ എണ്ണത്തിൽ മാത്രമേ മാറ്റം വരുത്തുള്ളൂ. ഇവിടെ മുകളിലും താഴെയും രണ്ടായിരത്തി പതിനൊന്നാണ് വന്നേക്കുന്നത്. മുകളിൽ നാല് ദശാംശ സ്ഥാനം, താഴെ ആറ് ദശാംശ സ്ഥാനം അല്ലേ? ഇനി ദശാംശ സംഖ്യകളുടെ SQUARE റൂട്ട് കാണാൻ എന്ത് ചെയ്യണം? ആദ്യം ആ റൂട്ട് കാണാൻ നമ്മൾ ചെയ്യുന്ന ഒരു മാർഗ്ഗം, ഇവിടെ ഹരിക്കുമല്ലേ ചെയ്യേണ്ടത് ആക്ച്വലി, അല്ലേ? ഹരിക്കാനല്ലേ വന്നേക്കണേ, ആണ്. അപ്പോൾ ദശാംശ സംഖ്യകൾ ഹരിക്കാൻ നമ്മൾ എന്ത് ചെയ്യണം? ആദ്യം പോയിൻ്റ് കളഞ്ഞിട്ട് എടുത്ത് എഴുതുക. അപ്പം രണ്ടായിരത്തി പതിനൊന്ന് മുകളിലും വരും, താഴെയും രണ്ടായിരത്തി പതിനൊന്ന് വരും അല്ലേ? ഇനി എവിടെയാണോ ദശാംശ സ്ഥാനം കുറവുള്ളത്, കുറവുള്ളോടത്ത് കുറവുള്ള അത്രയും പൂജ്യം ചേർക്കണം. മക്കളെ, ഇവിടെ താഴെ ആറ് ദശാംശ സ്ഥാനമുണ്ട്, മുകളിൽ നാല്, മുകളിൽ രണ്ട് ദശാംശ സ്ഥാനത്തിൻ്റെ കുറവുണ്ട് അല്ലേ? അപ്പം രണ്ട് പൂജ്യം മുകളിൽ ചേർക്കണം. കണ്ടോ, ഇതും ഇതും വെട്ടിപ്പോയി. റൂട്ട് നൂറ് ആൻസർ. റൂട്ട് നൂറെന്ന് പറഞ്ഞാൽ പത്താണ്. സോ ഈ ചോദ്യത്തിൻ്റെ ആൻസർ ഓപ്ഷൻ എ ആണ്. ഇതാണ് ഇത് ചെയ്യുന്ന നോർമൽ മെത്തേഡ്. ഇതിന് ഷോർട്ട് കൺസെപ്റ്റ് ഉണ്ട്, പക്ഷേ ഈ നോർമൽ മെത്തേഡ് മനസ്സിലായാലേ ഞാൻ ഷോർട്ട് മെത്തേഡ് പറയുമ്പോൾ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇത് ക്ലിയർ ആയോ എന്ന് പറഞ്ഞേ ആദ്യം. ഓക്കെ ആണോ? ഞാൻ ഒന്നുകൂടെ പറയട്ടെ, ഒന്നുകൂടെ പറയാം. ഒന്നുമില്ല, ശ്രദ്ധിച്ച് കേട്ടോണേ. അതായത് മക്കളെ, ഈ കണക്ക് നോർമലി ചെയ്തതാണ് ഞാൻ ഈ കാണിച്ചേക്കണേ. ഇങ്ങനെ ചെയ്ത് സമയം കളയരുത്. ഓക്കെ, ഷോർട്ട് മെത്തേഡ് പറയാം. ആദ്യം ഇതൊന്ന് പറഞ്ഞ് മനസ്സിലാക്കട്ടെ. നമ്മൾ ദേ ഇതിൻ്റെ അകത്തേത് ഇങ്ങനെ സോൾവ് ചെയ്യുക. അപ്പോൾ പോയിൻറ്റ് ടു സെവൻ്റെ SQUARE ഇതാണ് വില എഴുതി, പോയിൻറ്റ് ടു വണ്ണിൻ്റെ SQUARE ഇതാണ് വില എഴുതി, പോയിൻറ്റ് ടു നയൻ്റെ SQUARE ഇതാണ് വില എഴുതി അല്ലേ? എങ്ങനെ എഴുതി എന്ന് ചോദിച്ചാൽ പോയിൻറ്റ് ടു സെവൻ്റെ SQUARE കാണാൻ, ദശാംശ സംഖ്യകളുടെ SQUARE കാണാൻ നിങ്ങൾ ചെയ്യേണ്ടത് ആദ്യം ദശാംശം മാറ്റിയിട്ട് SQUARE കാണുക. ഇരുപത്തേഴിൻ്റെ SQUARE എഴുന്നൂറ്റി ഇരുപത്തൊമ്പതാണ്. ചോദ്യത്തിൽ എത്ര പോയിൻ്റ് ഉണ്ട്, ഇരട്ടി പോയിൻ്റ് ഉത്തരത്തിലേക്ക് ഇടുക. അങ്ങനെയാണ് ഓരോ ഉത്തരങ്ങളും നമുക്ക് കിട്ടുന്നത്. ഓക്കെ അല്ലേ? അതേ എഴുതി. താഴെ അതേ സംഖ്യകൾ തന്നെയല്ലേ മക്കളെ, ശ്രദ്ധിച്ചോ? അപ്പം മൂന്ന് പോയിൻ്റ് ഉണ്ട് ഓരോ ചോദ്യത്തിലും, ആണോ? ഉത്തരത്തിൽ ആറ് പോയിൻ്റ് വീതം എഴുതണം. അപ്പം ഇതേ സംഖ്യകൾ തന്നെ ഉത്തരത്തിൽ ആറ് പോയിൻ്റ് വീതം ഞാൻ എഴുതി വെച്ചു, കൂട്ടി. ഇനി നോക്കിയേ, നാല് ദശാംശ സ്ഥാനമുള്ള സംഖ്യകളെല്ലാം ഇതെല്ലാം കൂടെ കൂട്ടി നമുക്കൊരു ഉത്തരം കിട്ടി. അത് ഇതാണ്. ആ ഉത്തരത്തിന് നാല് ദശാംശ സ്ഥാനമാണ്. ആറ് ദശാംശ സ്ഥാനമുള്ള സംഖ്യകൾ തമ്മിൽ എല്ലാം കൂട്ടി ഇതേ ഉത്തരം കിട്ടി. കാരണം ഒരേ സംഖ്യകളാണ്, പക്ഷെ ദശാംശ സ്ഥാനങ്ങളുടെ എണ്ണം ആകെ ആറാണ്.
ഓക്കെ, ഇപ്പോൾ രണ്ട് ദശാംശ സംഖ്യകൾ ഹരിക്കേണ്ട നിയമം വന്നു. രണ്ട് ദശാംശ സംഖ്യകൾ ഹരിക്കാനുള്ള നിയമം നമ്മൾ NUMBERS പഠിച്ചപ്പോൾ ഭിന്നസംഖ്യകളൊക്കെ പഠിച്ചപ്പോൾ പറഞ്ഞതാണ്. രണ്ട് ദശാംശ സംഖ്യകൾ ഹരിക്കാനുള്ള നിയമം, ആദ്യം ദശാംശം മാറ്റുക, സംഖ്യകൾ മാത്രം എടുത്തെഴുതുക. ഇതാണ് സംഖ്യകൾ മാത്രം എടുത്തെഴുതിയേക്കുന്നത്. രണ്ടായിരത്തി പതിനൊന്ന് മുകളിലും താഴെ. ഇനി മുകളിലത്തെയും താഴത്തെയും ദശാംശ സ്ഥാനങ്ങൾ എണ്ണി നോക്കുക. മുകളിൽ നാല്, താഴെ ആറ്. എവിടെയാണോ കുറവുള്ളത് കുറവുള്ളോടത്ത് കുറവുള്ള അത്രയും പൂജ്യം ചേർക്കുക. ഇവിടെയാണ് കുറവ് നാല്, ഇവിടെ ആറാ. അപ്പോൾ ഇവിടെ രണ്ടെണ്ണത്തിൻ്റെ കുറവുണ്ട്, അതുകൊണ്ട് രണ്ട് പൂജ്യം ചേർക്കണം. അതായത് മുകൾ വശത്ത് നൂറ് കൊണ്ട് ഗുണിക്കുന്നതായിരിക്കും ഉത്തരം. അങ്ങനെ വരുമ്പോൾ ഇതും ഇതും വെട്ടിപ്പോവും, റൂട്ട് നൂറ് അവശേഷിക്കും, റൂട്ട് നൂറ് പത്താണ്. ഇതാണ് നോർമൽ മെത്തേഡ്. ഇനി ഇങ്ങനെ ചെയ്ത് സമയം കളയണ്ട, പകരം നമുക്ക് സിമ്പിളായിട്ട് ഇങ്ങനൊരു ലോജിക്ക് ആലോചിക്കാം. ശ്രദ്ധിച്ചേ, ഈ ചോദ്യം കണ്ടപ്പോൾ മനസ്സിലായി ഈ ചോദ്യത്തിൻ്റെ മുകളിലും താഴെ ഒരേ സംഖ്യ ആണല്ലോ. പക്ഷേ മുകളിൽ എല്ലാത്തിലും രണ്ട് ദശാംശ സ്ഥാനങ്ങളേ ഉള്ളൂ ആണോ? അപ്പം മുകളിലെ ഓരോന്നിനും നാല് ദശാംശ സ്ഥാനം വരും. ഇതിൻ്റെ ഉത്തരത്തിൽ നാല്, ഇതിൻ്റെ ഉത്തരത്തിൽ നാല്, ഇതിൻ്റെ ഉത്തരത്തിൽ നാല്. മുകളിൽ എല്ലാം നമ്മൾ സോൾവ് ചെയ്ത് കഴിയുമ്പോൾ നാല് ദശാംശ സ്ഥാനങ്ങൾ വരും. നാല് ദശാംശ സ്ഥാനങ്ങളുള്ള മൂന്നെണ്ണം തമ്മിൽ കൂട്ടിയാൽ ഉത്തരത്തിലും നാല് ദശാംശ സ്ഥാനമായിരിക്കും ആണല്ലോ. ഇനി ഇവിടെ ഓരോന്നിലും ആറ് ദശാംശ സ്ഥാനം വരും. അത് കൂട്ടിയാൽ ഉത്തരത്തിലാകെ ആറ് ദശാംശ സ്ഥാനമായിരിക്കും. ക്ലിയർ അല്ലേ? ആറ് ദശാംശ സ്ഥാനങ്ങളുള്ളത് തമ്മിൽ കൂട്ടിയാൽ ഉത്തരത്തിൽ ആറ് ദശാംശ സ്ഥാനമേ വരത്തുള്ളൂ. ഗുണിക്കുമല്ല, കൂട്ടുമ്പം ഒരേ ദശാംശ സ്ഥാനം കിട്ടത്തുള്ളൂ കേട്ടോ. അതുപോലെ രണ്ട് ദശാംശ സ്ഥാനങ്ങൾ നാല് ദശാംശ സ്ഥാനങ്ങളുള്ളത് തമ്മിൽ കൂട്ടുമ്പോൾ ആകെ നാല് ദശാംശ സ്ഥാനം പറഞ്ഞത്. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് നമ്മൾ സോൾവ് ചെയ്യുമ്പോൾ സംഭവിക്കാൻ പോകുന്നത് മുകളിലും ആറ് ദശാംശ സ്ഥാനമുള്ളൊരു സംഖ്യ വരും അല്ലേ? മുകളിൽ നാല് ദശാംശ സ്ഥാനമുള്ളൊരു സംഖ്യ വരും. ഇപ്പോൾ example point zero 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 X, താഴെ ആറ് ദശാംശ സ്ഥാനമുള്ള സംഖ്യ വരും point zero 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 X. കണ്ടോ? ഇങ്ങനെയല്ലേ വരാൻ പോണേ അല്ലേ? സംഖ്യകൾ രണ്ട് സെയിം ആയിരിക്കും. കണ്ടോ, നമുക്കറിയാം രണ്ടായിരത്തി പതിനൊന്നല്ലേ രണ്ടിടത്തും കിട്ടിയത്. രണ്ട് സംഖ്യകൾ രണ്ട് സെയിം ആയിരിക്കും, പക്ഷേ മുകളിലാകെ നാല് ദശാംശ സ്ഥാനവും താഴെ ആകെ ആറ് ദശാംശ സ്ഥാനമായിരിക്കും. ഇങ്ങനെയായിരിക്കും അതിൻ്റെ അവസാനത്തെ സ്റ്റെപ്പ് വരുന്നത്. ഇങ്ങനെ വന്നാൽ നമുക്ക് ചെയ്യാൻ അറിയാം, സംഖ്യകൾ മാത്രം എടുത്ത് എഴുതുക, എക്സ് ബൈ എക്സ്. ഇനി എവിടെയാണോ ദശാംശ സ്ഥാനം കുറവുള്ളത് അവിടെ അത്രയും പൂജ്യം ചേർക്കുക. അപ്പോൾ മുകളിൽ രണ്ട് പൂജ്യം. കണ്ടോ, എക്സും എക്സും വെട്ടിപ്പോയി റൂട്ട് നൂറ് പത്താണ് ഉത്തരം എന്ന് എഴുതാം. ഇത്രയും സ്റ്റെപ്പ് ചെയ്ത് സമയം കളയണ്ട. ഇതാണ് അതിൻ്റെ ഷോർട്ട് മെത്തേഡ്. അല്ലാതെ ഇത്രയും വലിച്ചു വാരി ചെയ്യേണ്ട ആവശ്യം അവിടെ വരുന്നില്ല. ഞാൻ പറഞ്ഞത് ഇത് അത്യാവശ്യം നല്ലൊരു ചോദ്യമായിരുന്നു, നമ്മുടെ സമയം കളയുന്ന ചോദ്യമായിരുന്നു. അപ്പോൾ ഈ ചോദ്യം വന്നാൽ എന്താ ചെയ്യേണ്ടതെന്ന് ഒന്നുകൂടെ ഞാൻ പറയട്ടെ. ഓക്കെ, ഇത്രേ ഉള്ളൂ ഇതിൻ്റെ മെത്തേഡ് മക്കളെ. അതായത് ഇത് നമ്മളൊരു കാര്യം ആദ്യം മനസ്സിലാക്കി, ഇത് പോയിൻറ്റ് ടു സെവൻ ആണ് ആണല്ലോ, ഇത് പോയിൻറ്റ് ടു വൺ ആണ്, ഇത് പോയിൻറ്റ് ടു നയൻ ആണ്. ഇതേ സംഖ്യകളാണ് താഴെ വന്നേക്കുന്നത്, ചെറിയൊരു മാറ്റം. മുകളിൽ രണ്ട് പോയിൻറ്റേ ഉള്ളൂ, താഴെ ഓരോന്നിലും മൂന്ന് പോയിൻ്റ് ഉണ്ട് അല്ലേ? അപ്പോൾ എനിക്ക് മനസ്സിലായി ഈ ഇത് ഞാൻ സോൾവ് ചെയ്യുമ്പോൾ എനിക്ക് ഉത്തരം കിട്ടുന്നതിൽ നാല് പോയിൻറ്റ് കാണും.
ഇതിലും നാല് പോയിൻറ്റ് കാണും, ഇതിലും ഉത്തരത്തിൽ നാല് പോയിൻറ്റ് കാണും. അപ്പം മുകൾ വശത്തെ ഉത്തരത്തിന് നാല് പോയിൻ്റുള്ളൊരു സംഖ്യയായിരിക്കും. Example point zero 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 X എന്നെടുക്കാം. ക്ലിയർ? ഇനി താഴത്തെ ഉത്തരത്തിൻ്റെ പ്രശ്നം, താഴത്തെ ഉത്തരത്തിൽ ഇവിടെ മൂന്ന് പോയിൻ്റ് ഉണ്ട്. അപ്പോൾ ഉത്തരത്തിൽ ആറ് പോയിൻറ്റ് കാണും. ഇവിടെ ആറ് പോയിൻറ്റ് ഉത്തരത്തിൽ കാണും, ഇവിടെ ആറ് പോയിൻറ്റ്. അപ്പോൾ ആറ് പോയിൻ്റുള്ള ഉത്തരങ്ങൾ കൂട്ടുമ്പം കിട്ടുന്നതിലും ഉത്തരത്തിൽ ആറ് പോയിൻ്റ് ആയിരിക്കും. എക്സാമ്പിൾ താഴത്തേത് point zero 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 X എന്നെടുക്കാം. ഈ രണ്ടും ഒരേ സംഖ്യയായിരിക്കും, കാരണം ഇവിടെ കിടക്കുന്നത് മുകളിലത്തെയും താഴത്തെ ഒന്ന് തന്നെയാണല്ലോ. അതുകൊണ്ടാണ് രണ്ടും എക്സ് എന്ന് ഞാൻ എടുത്തേക്കുന്നത്. കണ്ടോ? ഇതിൻ്റെ റൂട്ട് കാണാനാ ചോദ്യം. ഓക്കെ, നമുക്കറിയാം ദശാംശ സംഖ്യകൾ ഹരിക്കാൻ ആദ്യം ദശാംശം മാറ്റി എഴുതുക. അപ്പോൾ എക്സ് ബൈ എക്സ് എന്ന് വന്നു, റൂട്ട് അവിടെ കിടപ്പുണ്ടേ. ഇനി എവിടെയാണോ പോയിൻറ്റ് കുറവുള്ളത് അത്രയും പൂജ്യം അവിടെ ചേർക്കണം. താഴെ ആറ് പോയിൻറ്റ്, മുകളിൽ നാല് പോയിൻറ്റ്, മുകളിൽ രണ്ട് പോയിൻറ്റ് കുറവ്, അതുകൊണ്ട് മുകളിൽ നൂറ് ചേർത്തു. കണ്ടോ? ഇതും ഇതും വെട്ടിപ്പോയി റൂട്ട് നൂറെന്ന് പറഞ്ഞാൽ ആൻസർ പത്ത്. കണ്ടോ? ഇങ്ങനെയാണ് ചെയ്യുന്നത് കേട്ടോ മക്കളെ. ഇത് കുറച്ച് പറഞ്ഞു തരാനും മനസ്സിലാക്കാനും ഇച്ചിരി ബുദ്ധിമുട്ടുള്ള ചോദ്യമാണ്. ഞാൻ എൻ്റെ കഴിവിൻ്റെ പരമാവധി ശ്രമിച്ചിട്ടുണ്ട്, മനസ്സിലായിട്ടുണ്ട് എന്ന് വിചാരിക്കണം. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോവാം. വൺ പോയിൻറ്റ് ഫോർ ഫോറിൻ്റെ VARGAMOOLAM എത്രയാണ് അല്ലേ? VARGAMOOLAM എന്ന് പറഞ്ഞാൽ SQUARE റൂട്ടാണ്. Square root of one point four four കാണണം. ദശാംശ സംഖ്യകൾ SQUARE റൂട്ടാണ്. ആദ്യം ദശാംശം മാറ്റി എഴുതുക. അപ്പോൾ റൂട്ട് നൂറ്റി നാൽപ്പത്തിനാല്, അതിൻ്റെ ഉത്തരം എഴുതുക പന്ത്രണ്ട്. ചോദ്യത്തിൽ എത്ര പോയിൻ്റ് ഉണ്ടോ പകുതി ഉത്തരത്തിൽ എഴുതുക. ചോദ്യത്തിൽ രണ്ട് പോയിൻറ്റ്, ഉത്തരത്തിൽ ഒരു പോയിൻ്റ് ഇടണം. ആൻസർ വൺ പോയിൻറ്റ് ടു എന്ന് കിട്ടും. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ. ഇതും ഒരു വലിയ ചോദ്യമാണ്, വലിയ ചോദ്യമല്ല എങ്കിലും മക്കളെ ഇത് രണ്ട് ഭിന്നസംഖ്യയായിട്ട് പരിഗണിച്ച് രണ്ട് ഭിന്നസംഖ്യകൾ വന്നാൽ അതിൻ്റെ ഉത്തരം കാണാൻ ക്രോസ് മൾട്ടിപ്ലിക്കേഷൻ മെത്തേഡ് ചെയ്താൽ പോരെ, ഇങ്ങനെ അല്ലേ? അപ്പം നമ്മൾ ഗുണിക്കുമ്പം root three minus root two whole square എന്ന് വരും. ഇങ്ങനെ ഗുണിക്കുമ്പം ശരിയല്ലേ? Root three minus root two into root three minus root two അല്ലേ? Root three minus root two whole square എന്ന് വരും. ഓക്കെ, ഇടയ്ക്കത്തെ ചിഹ്നം പ്ലസ് ആണ്, ആണോ? ഇനി നമ്മൾ ഇങ്ങനെ ഗുണിക്കുമ്പോൾ എന്ത് വരും? അതായത് ചെരിച്ച് ഗുണിക്കുമ്പോൾ ഇങ്ങനെ ഗുണിക്കുമ്പോൾ എന്ത് വരും? Root three plus root two whole square എന്ന് വരും അല്ലേ? ഡിവൈഡഡ് ബൈ, ഇനി ഇങ്ങനെ നേരെ ഗുണിക്കുമ്പോൾ എന്ത് വരും? Root three plus root two into root three minus root two എന്ന് വരും. ഓക്കെ, ഇത്രയും ചെയ്തത് ക്ലിയർ ആണോ? ആണ്. ഞാൻ ഇത് രണ്ട് ഭിന്നസംഖ്യകൾ കൂട്ടുന്നത് പോലെ എടുത്തു, ക്രോസ് മൾട്ടിപ്ലിക്കേഷൻ മെത്തേഡ് ചെയ്തു. ഓക്കെ അല്ലേ? ഇങ്ങനെ ഗുണിച്ച് ആദ്യം പ്ലസ് ഇങ്ങനെ ഗുണിച്ചു, പിന്നെ താഴത്തേത് ഇങ്ങനെ ഗുണിച്ചു. ഓക്കെ, ഇനി എപ്പോഴും ഓർക്കുക മക്കളെ, ഇതൊന്ന് ഓർത്തിരിക്കുക. A plus B whole square plus A minus B whole square എന്ന് പറഞ്ഞാൽ two into A square plus B square ആയിരിക്കും. ഓർത്തോണം കേട്ടോ. A plus B whole square നമുക്കറിയാം, പഠിച്ചിട്ടുണ്ട്. A square plus B square plus two A B അല്ലേ? അതുപോലെ എ മൈനസ് ബി ഹോൾ സ്ക്വയറും പഠിച്ചിട്ടുണ്ട്. എ പ്ലസ് ബി ഹോൾ സ്ക്വയറും എ മൈനസ് ബി ഹോൾ സ്ക്വയറും കൂട്ടിയാൽ കിട്ടുന്നത് two into A square plus B സ്ക്വയറും. ഇനി എ പ്ലസ് ബി ഹോൾ സ്ക്വയറും എ മൈനസ് ബി A plus B whole സ്ക്വയറും എ മൈനസ് ബി ഹോൾ സ്ക്വയറും കുറച്ചാൽ കിട്ടുന്നത് ഫോർ എ ബി ആയിരിക്കും കേട്ടോ. ഇതൊരു നിയമമായിട്ട് റൂളായിട്ടൊന്ന് പഠിച്ചു വെക്കണേ എല്ലാവരും കേട്ടോ. സർവ്വസമവാക്യങ്ങളിൽ വരുന്നതാണ് identities. A plus B whole square plus A minus B whole square two into A square plus B square. A plus B whole square minus A minus B whole square four A B ആണ് കേട്ടോ. പഠിച്ചു വെക്കണേ. ഓക്കെ, അപ്പോൾ അങ്ങനെ വന്നാലേ ഇതിൻ്റെ മുകൾ വശം നിങ്ങളൊന്ന് ശ്രദ്ധിച്ചേ. A plus B whole square plus A minus B whole square അല്ലേ? ഇതിൻ്റെ ഉത്തരം എന്തായിരിക്കും? ഇതിൻ്റെ ഉത്തരം two into A square plus B square അല്ലേ? ടു ഇൻറ്റു എ സ്ക്വയർ എന്ന് പറഞ്ഞാൽ റൂട്ട് ത്രീയുടെ സ്ക്വയർ പ്ലസ് ബി സ്ക്വയർ എന്ന് പറഞ്ഞാൽ റൂട്ട് ടുവിൻ്റെ സ്ക്വയർ ആയിരിക്കും. കണ്ടോ? താഴെ നിങ്ങൾ നോക്കിക്കേ, A plus B into A minus B format അല്ലേ? A plus B into A minus B എന്ന് പറഞ്ഞാൽ A square minus B square അല്ലേ? ഇതൊരു ഇക്വേഷനായിട്ട് പഠിച്ചു വെച്ചോണേ. സർവ്വസമവാക്യങ്ങൾ A plus B into A minus B എന്ന് പറഞ്ഞാൽ A square minus B square ആണ്. ഓക്കെ ആണോ? അപ്പം A square minus B square എന്ന് പറഞ്ഞാൽ റൂട്ട് റൂട്ട് ത്രീയുടെ സ്ക്വയർ മൈനസ് റൂട്ട് ടുവിൻ്റെ സ്ക്വയർ എന്ന് വരും. കണ്ടോ? അപ്പോൾ എങ്ങനെ വരും ഉത്തരം? രണ്ട് ഇൻറ്റു ആ റൂട്ട് ത്രീയുടെ സ്ക്വയർ ത്രീ ആ, റൂട്ടിന് മുകളിൽ സ്ക്വയർ വന്നാൽ രണ്ടും ക്യാൻസലാകും. റൂട്ട് ടുവിൻ്റെ സ്ക്വയർ ടു ആ, ഇങ്ങനെ വരും. താഴെയോ റൂട്ട് ത്രീയുടെ സ്ക്വയർ ത്രീ, റൂട്ട് ടുവിൻ്റെ സ്ക്വയർ ടു. കണ്ടോ? അപ്പോൾ ആൻസർ എത്ര വരും? രണ്ട് ഇൻറ്റു അഞ്ച് ബൈ ഒന്നെന്ന് കിട്ടും. ആൻസർ പത്തെന്നാണ് കിട്ടുന്ന മക്കളെ. ആൻസർ ഓപ്ഷൻ ഡി ആണ് കറക്റ്റായിട്ട് വരുന്നത്. ചെയ്തത് ക്ലിയർ ആണോ? എന്തെങ്കിലും സംശയമുണ്ടോ ചെയ്തതിൽ? ഇത്രയും ഭാഗം ചെയ്തത് വ്യക്തമാണോ? ഓക്കെ, ഞാൻ ചെയ്തത് വേറൊന്നുമില്ല. ആദ്യം സർവ്വസമവാക്യങ്ങളുടെ രണ്ട് ഇക്വേഷൻസ് നിങ്ങൾ അറിഞ്ഞിരിക്കണം. ഒന്ന് എ പ്ലസ് ബി ഹോൾ സ്ക്വയറും എ മൈനസ് ബി ഹോൾ സ്ക്വയറും കൂട്ടിയാൽ എത്ര കിട്ടുന്നു, അടുത്തത് എ പ്ലസ് ബി ഹോൾ സ്ക്വയറും എ മൈനസ് ബി ഹോൾ സ്ക്വയറും കുറച്ചാൽ എത്ര കിട്ടുന്നു, അതവിടെ എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടത് A plus B into A minus B എന്ന് പറഞ്ഞാൽ A square minus B square. ഇതെല്ലാവർക്കും തന്നെ അറിയാം. ഓക്കെ, ഇനി ഇത് നോക്കിയേ, A plus B whole square plus A minus B whole square. ഇതിൻ്റെ ഉത്തരം two into A square plus B square. അതായി എഴുതിയേക്കുന്നത് കണ്ടോ. ഇത് A plus B into A minus B, ഇതിൻ്റെ ഉത്തരം A square minus B square. റൂട്ടിന് മുകളിൽ സ്ക്വയർ വന്നാൽ രണ്ടും ക്യാൻസൽ ആകുമെന്ന് ഈ വീഡിയോയിൽ തന്നെ നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലേ. അപ്പം ഇത് ത്രീ ആയിട്ട് മാറും കണ്ടോ ഉത്തരം, ഇത് ടു ആയിട്ട് മാറും. സോ സോൾവ് ചെയ്യുമ്പോൾ ആൻസർ പത്തെന്ന് കിട്ടും. ഓക്കെ, അപ്പോൾ ഇന്ന് കുറച്ച് നല്ല ബുദ്ധിമുട്ടുള്ള ചോദ്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, നിങ്ങൾക്ക് മനസ്സിലായി എന്ന് പ്രതീക്ഷിക്കുന്നു. മക്കളെ മനസ്സിലാകുന്നില്ലെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ, ഞാൻ വീണ്ടും വീഡിയോ ആയിട്ട് ചെയ്ത് തന്നോളാം. ഓക്കെ, അപ്പം അഭിപ്രായങ്ങൾ തീർച്ചയായും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. മറ്റ് വീഡിയോയുമായിട്ട് പാർട്ട് ത്രീയുമായിട്ട് അടുത്ത ദിവസം കാണാം.